പിന്നെ ആ ചെങ്ങായി ഫോണും വിളിച്ചിട്ട് എടുക്കൂല, മനുഷ്യനെ മക്കറാക്കി. ഓന് പണിക്ക് വിളിച്ചിട്ട് ഓനെ ഞാൻ ഓൻ കുറച്ച് ദിവസമായി കളിപ്പിച്ചൽ തുടങ്ങിയിട്ട്. എന്താ അംജദേ, ഇജ്ജ് ഇവിടെ ഉണ്ടെങ്കിലല്ലോ അംജദ്, എന്താ ഇജ്ജ് ഫോൺ വിളിച്ചിട്ട് എന്തോന്ന് എടുക്കാത്തത്? അല്ല അംജദ്, ഇജ്ജെന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത? അന്നെ ഇജ്ജെന്താ ആളെ മക്കറാക്കിയ ഇജ്ജ്?
വേറെ ഒന്നുമല്ല, പണി കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് പണിക്ക് വരാൻ പറ്റൂല.
അതെന്താ അങ്ങനെ പറയാൻ കാരണം ഇജ്ജ്? മെയിനുള്ള കാരണം എന്താ അതൊന്ന് പറഞ്ഞാ.
പണി പണി കൂടുതലാണ്, ഒന്നാമതാണ്.
പണി പണി കൂടുതലാണ് വരാൻ എന്താ കാരണം? എനിക്കത്ത കൂലി തരായി, കൂലി കമ്മി എന്താ വന്നത് വരെ?
കൂലി കമ്മിയല്ലല്ലോ, പക്ഷെ
എനിക്ക് എല്ലാ പണിക്കാ എല്ലാ പണിക്കാരനായിട്ട് ഇരുന്നൂറ് പേരാണ്. അതെന്താ എനിക്ക് ഞാൻ അങ്ങനെ തരുന്ന വെച്ചാൽ ആ ഇജ്ജ് എത്ര കൊല്ലം ഇജ്ജിൻ്റെ അപ്പുറം നാലഞ്ച് കൊല്ലം ഇജ്ജിൻ്റെ അപ്പുറം പണിക്കല്ലോ തുടങ്ങിയിട്ട്.
അത് ഞാൻ കുറേ കാലമായിട്ട് പണിക്ക് വരുന്നുണ്ടല്ലോ. ആ,
അതിൻ്റെ ഒരൊറ്റ വിശ്വാസം കൊണ്ടാണ് ഞാൻ ഈ പണിയൊക്കെ എടുത്തിട്ട്.
പക്ഷേ
എൻ്റെ കയ്യിൽ വലിയ പൈസ തോതിലൊന്നുമില്ല, ഞാൻ ഒരുപാട് കടമുള്ള മനുഷ്യനാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ അഞ്ചാറ് കുടുംബം അഞ്ചാറ് കുടുംബം പണി ഇങ്ങനെ കുടുംബം കഴിഞ്ഞ് പോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ പണി ഏറ്റെടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പൊന്തലും ചാടലും മറിയലൊക്കെ എന്താ അതിനുള്ള കാരണം ഇജ്ജൊന്ന് പറഞ്ഞുകൊണ്ടാ.
എനിക്ക് പണിക്ക് വരാൻ പറ്റൂല, ഇനി പറ്റൂല.
ആ എന്താ വെച്ചാൽ അങ്ങനെ പണിക്ക് വരാനുള്ള കാരണം പറയും. ഏ
എല്ലാ പണിയെടുക്കാൻ എന്നോട് കഴിയൂല. അതുകൊണ്ട് എനിക്ക് കുറേ പണിയുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല.
എല്ലാ പണി പറഞ്ഞാൽ ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് അപ്പുറത്ത് പണിയുണ്ട്.
ആ,
എല്ലാം ഇത് ഇജെന്താ പണിക്ക് വിളിച്ചിട്ട് ആളെ മക്കറാക്കണ ഏർപ്പാടാണ് എൻ്റെ ഉള്ളത്? എന്താ എൻ്റെ പ്രശ്നം? എനിക്ക് കൂലി തരല്ലേ? ഞാൻ കൂലി എത്ര ദിവസം എനിക്ക് മുടങ്ങിന്? ഞാൻ എനിക്കത്ര തരാണ്ടെച്ച് പറയും, കാര്യമായിട്ട് പറയും. എനിക്ക് എത്ര റുപ്യ അങ്ങ് തരാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാ.
വരാൻ എന്താ വെച്ചാ ഇല്ല, പക്ഷെ പണി നല്ല പണി എടുക്കുന്നു, പണിയുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള കൂലി നിങ്ങൾ തരണ്ടേ?
പണി പറഞ്ഞാൽ പണി പറഞ്ഞാൽ എനിക്ക് ഒരു ഒരു ദിവസം ഞാൻ ആയിരത്തഞ്ഞൂറ് റുപ്യ എനിക്ക് കൂലി തരുന്നുണ്ട്. പണി പറഞ്ഞാൽ അതിനുള്ളൊരു ടാസ്കുള്ള പണിയായിട്ടല്ല എനിക്ക് ആയിരത്തഞ്ഞൂറ് തരുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് ബംഗാളികൾ വിളിച്ചിട്ട് എണ്ണൂറിന് തൊള്ളായിരത്തിനൊക്കെ ബംഗാളികൾ കിട്ടുമല്ലോ വെച്ച് എനിക്ക് രൂപ ആയിരത്തഞ്ഞൂറാണല്ലോ ഞാൻ തരുന്നത്.
അത് വിചാരിച്ച് എല്ലാ പണിയും നമ്മൾ എടുക്കാൻ പറ്റൂലല്ലോ.
അതിന് അതെന്താ എല്ലാ പണിയും എടുക്കാൻ പറ്റില്ല അഞ്ചാറ് വർത്താനം എന്നോട് പറയുന്നത്? അല്ല എനിക്ക് ഇജ്ജ് പോ എനിക്ക് രണ്ടണിയാകുമ്പോൾ പണി നിർത്തും വേണോ അവന്? ഇജ്ജൊന്ന് നോക്ക്, ഇജ്ജ് നോക്കുവാന് രണ്ടണിയാകുമ്പോൾ പണി നിർത്തണം. ആയിരത്തഞ്ഞൂറ് റുപ്യ ഞാൻ എണ്ണി കൊടുക്കും വേണം. ഇമാതിരി ഇമാതിരി ചട്ട സ്വഭാവം എടുത്താൽ രണ്ട് സൈറ്റിൽ എന്നെ വിളിച്ച് ചൂടായി. എന്താ ഓൻ വരാത്തതുകൊണ്ട് എത്ര ഞമ്മളത്തെ കേൾക്കണ ഓലെ ചീത്ത നമ്മൾ കേൾക്കുക, അത് നമ്മക്ക് കഴിയുള്ളൂ. പിന്നെ
നിങ്ങളെ കൂട്ടത്തിലുള്ള നിങ്ങളെ കൂട്ടത്തിലുള്ള മൈരന്മാരോട് കൂട്ടിക്കോ, നമ്മള് വരില്ല.
ഇജെന്ത് ഇജെന്താ ഇജെന്താ ആൾക്കാരെ വിളിച്ചിട്ട് കളിച്ചു? ഇജെന്താ ആൾക്കാരെ വിളിച്ചിട്ട്?
അടിച്ചു തല്ലിക്ക്. ആ. ഓക്കെ.
അടിച്ച് അടിച്ച് മെല്ലെ മെല്ലെ.